ഞാൻ കൈകാര്യം ഞങ്ങ സ്കൂളിൽ പോവാൻ കുറച്ച് പൈസ വേണമായിരുന്നു എടാ ഞാനൊക്കെ പഠിച്ചോണ്ടിരുന്ന സമയത്തെ കല്ലും മുള്ളും നിറഞ്ഞ വഴി കൂടെ പിന്നെ പഠിക്കണമെങ്കി ഹോസ്റ്റിന്റെ അടിന്നാലേ പാച്ച പറ്റത്തുള്ള ചോദിക്കും ഓരോ ചോദ്യത്തിനും ആയിരം രൂപ എന്താണ് ഗ്ലോബൽ വാർമിങ് നല്ല പോഷകമുള്ള ചപ്പാത്തി ഉണ്ടാക്കുന്ന മാവ് ആയിരം കട്ടേ എന്താണ് ന്യൂട്ടന്റെ വേണ്ട രണ്ടാമത്തെ ചലനം നോക്കാം ന്യൂട്ടന്റെ ഒന്നാമത്തെയും മൂന്നാമത്തെയും ഇടയിലുള്ള ചലനമാണ് രണ്ടാം ചലനം സംഭവമായി പോവാലോ സംഭവല്ലോ അവധിയൊക്കെ ഉണ്ടായിരുന്നു രണ്ടായിരം കേട്ടെ അടുത്ത കെമിസ്ട്രി എന്ന് പറഞ്ഞ കെമിക്കൽ ലൈം സോഡയുടെ ഫോർമുല ഞാൻ പറയാം ആദ്യ രണ്ട് ചെറുതായിട്ട് ഒരു സോഡ എടുത്തിട്ട് മൂവായിരം അച്ഛനും എങ്ങനെയാണ് കേരളത്തിന്റെ ഇന്ത്യ